Hi guys, we are 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും അടിപൊളിയായിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? നമ്മളിവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന കേട്ടോ. അപ്പൊ ഇന്ന് ദേ നല്ല ഡ്രസ്സിങ്ങിലൊക്കെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തോ കാര്യമായിട്ടുണ്ടല്ലോ എന്ന്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ അമ്മയുടെ അമ്പലത്തിലെ ഉത്സവമാണ്, അമ്മയുടെ കുടുംബക്ഷേത്രത്തിന്റെ ഉത്സവമാണ് കേട്ടോ. അപ്പൊ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. പെട്ടെന്നായിട്ടൊന്ന് സെറ്റ് ആയേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഒരുങ്ങിയേക്കുന്നത്. എന്തെങ്കിലും കുറവുണ്ടോ കൂടുതലുണ്ടോ ഒന്നും അറിയില്ല. പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് ഒരുങ്ങി പിറകി ഇറങ്ങാൻ വേണ്ടി പോകട്ടോ. അവിടെ എല്ലാം തിരക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഇനി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്നെ തല്ലി കൊല്ലും കേട്ടോ. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവരെ ആരെയും ഇങ്ങോട്ടേക്ക് ഉൾപ്പെടുത്താണ്ടിരുന്നത്. എന്തായാലും അമ്മയുടെ അമ്പലത്തിലോട്ടല്ലേ പോകുന്നത്. അപ്പം ഇന്ന് ഫുള്ള് അമ്മയുടെ വിശേഷങ്ങളും കാര്യങ്ങളും അമ്മയുടെ അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും അതുപോലെ കാനയും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഹാപ്പി ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ, ഇഷ്ടപ്പെടുന്ന വീഡിയോ കണക്ക് നല്ല രീതിയിൽ ഞാൻ എടുത്തേക്കാം. വളരെ പോസിറ്റീവ് വൈബിൽ എടുത്തേക്കാം. ഇപ്പൊ കുറേ ദിവസമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ വീഡിയോ വളരെയധികം പോസിറ്റീവ് ആണെന്ന്. Thank you so much. അപ്പൊ ഞാൻ ഇനി മുന്നോട്ടേക്കും അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുത്തിട്ടാ കേട്ടോ. ഇത് നമ്മുടെ ശ്രുതി ചേച്ചിയുടെ കല്യാണത്തിനെടുത്ത ഹാഫ് സാരിയാണ്. പിന്നെ ഞാനിത് അലക്കിയത് ഒരു പ്രാവശ്യം കണ്ട് ഉപയോഗിച്ചതെന്ന് തോന്നുന്നു. പിന്നെ അലക്കിയത് ദേ ഇപ്പോഴാണ് കേട്ടോ. കുറച്ച് ടൈറ്റൊക്കെ ആയിട്ടുണ്ട്. ജിമ്മിൽ പോയി 1 കിലോ കുറഞ്ഞത് വെറുതെയാണോ? അമ്മ അവിടെ വിളിക്കുന്നുണ്ട് ഗൈസ്. ഇനി ഇവിടെ നിന്നാ എന്നെ തല്ലി കൊല്ലും. നമുക്ക് പോയാലോ? ഏതില്ലത്തെ കുട്ടിയാണാവോ? എന്റെ എത്ര വർഷം മുമ്പത്തെയാണെന്നറിയാമോ? ഞാൻ 10ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോ അമ്മ എനിക്ക് ഗിഫ്റ്റായിട്ട് തയ്പ്പിച്ച് തന്നതാ. നല്ല ഭംഗിയില്ലേ? അത് ഇന്ന് ചേച്ചിക്ക് ചേരും കേട്ടോ. അപ്പൊ ദേ മൂന്നെണ്ണം ഇവിടെ ഒരുങ്ങി സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. ജാനിക്കുട്ടി ഞാനും സെയിം സെയിം ആണ് കേട്ടോ.
എന്താ
അപ്പൊ നമ്മളിതേ നിങ്ങൾ മൂന്നുപേരും പട്ടുപാവാടയും ബ്ലൗസും, അവര് സെയിം സെയിം ആണ്. നമ്മളും ഞാനും ജാനിക്കുട്ടി സെയിം സെയിം ആണ്. വല്യമ്മയുണ്ട്. വല്യമ്മ നമ്മുടെ കൂടെ കുറെ നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. അപ്പൊ ഞാൻ വണ്ടി എടുക്കട്ടെ, സോറി.
ഹായ്, എല്ലാരും മാറിപ്പോവാ. അതുകൊള്ള.
അത് കൊള്ളാല്ലേ, എല്ലാവരും കാറി തന്നെ പോണേ.
അതിനുള്ള സ്ഥലമില്ല.
അതിനുള്ള സ്ഥലമില്ലേ?
ഹായ് ഫ്രണ്ട്സ്, അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അമ്മ വണ്ടി ഓടിക്കുന്നത്. അമ്മ ഇന്ന് നമ്മ അമ്മ.
ഫോട്ടോ വീഡിയോ നല്ല ഭംഗിയുണ്ട് സാരി. അത് അവളുടെ വീഡിയോ എടുക്കും.
മാറിക്ക്, മാറിക്ക്.
എല്ലാവരെയായിട്ട് ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിറച്ച് തിരക്ക് നമ്മുടെ വഴിയിൽ വണ്ടികളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഇറങ്ങുന്ന വഴി നാലും കൂടിയ വഴിയാണ്, അതാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ വേണ്ട നമ്മുടെ വീട്ടിൽ കയറ്റി, തറവാട്ട് വീട്ടിൽ കയറ്റി വണ്ടി ഇട്ടിട്ട് എല്ലാവരും കൂടെ നടന്നു പോവാട്ടോ. ഞാൻ പറഞ്ഞതാണ് കേട്ടോ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുവന്നു. പക്ഷെ റിട്ടേൺ വരുമ്പം ടാസ്ക് ആകുമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ വേണ്ട വെറുതെ. അയ്യോ എന്തൊരു ചേച്ചി, അറിയാവുന്നൊരു ചേച്ചി. അപ്പൊ ഗായ്സ്, നമ്മളിതേ ഇപ്പൊ അമ്പലത്തിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ അലമ്പ് കച്ചറ പിള്ളേര്.
ഒന്നും എടുത്തിട്ടില്ല കേട്ടാ.
ഫോട്ടോ എന്തിനു? നമുക്ക് വീഡിയോ തന്നെ വലിയ ഡയറി അല്ലേ?
എനിക്ക് ഫോട്ടോയാണ് ഇഷ്ടം.
നമുക്ക് ഈ ലൈറ്റിന്റെ വല്ലതും കിട്ടുവോ നോക്കട്ടെ. കിട്ടാൻ ചാൻസ് കുറവാ, വെട്ടം കുറവാ.
നോക്കണം.
എനിക്ക് തോന്നുന്നു അമ്പലത്തിന്റെ അവിടെ ആകുമ്പോ വെട്ടം ഉണ്ടാവും തോന്നുന്നുണ്ട്. ആണോ? എന്നാ എടുത്തു തരാം.
ഞങ്ങളും കൂടെ എടുക്കള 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 പിന്നെ ഡാൻസ്.
നടക്കൂല നടക്കൂല,
എന്നാ എടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, എടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ.
ഞാൻ സമ്മതിക്കൂല. ദേ ഐറ്റങ്ങൾ അങ്ങ് ചെന്നു ഗൈസ്. അപ്പൊ രണ്ട് ഫോട്ടോ എടുത്തു കൊടുത്തിട്ട് ഞാനും കൂടെ ചെല്ലട്ടെ കേട്ടോ. എന്നിട്ടാ പോണേ ഓട്. നമ്മളപ്പോ വേണ്ട ഗൈസ് പോകുന്ന വഴിയാണ് കേട്ടോ. കെട്ടിയോനെ ഒന്ന് ചുമ്മാ ഒന്ന് വിളിച്ചതാണേ, കാണിച്ചതാ. എല്ലാവരും എന്നെ കൂട്ടാണ്ട് അങ്ങ് പോയച്ചു. ആരത്? ഇന്ത കൊറങ്ങ് മുഞ്ചി എന്നെ വിലയി. ഞങ്ങളെയൊന്നും കണ്ടിട്ട് ഒരു അഭിപ്രായം ഒന്നും പറഞ്ഞില്ലല്ലോ. Thank you. ശരി കേട്ടോ, ഞാൻ ബാക്ക് ക്യാമിലായിരുന്നു ഇട്ടിരുന്നത്, കണ്ടില്ലായിരുന്നു അല്ലേ? തിരക്കാണ്, എന്നാ പൊയ്ക്കോട്ടെ, പോട്ടെ. Okay bye. അപ്പൊ എന്നെ കാണുന്നുണ്ടോ ഗൈസ്? കുറച്ച് ഇരുട്ടൊക്കെ ഉണ്ടാവട്ടെ. ഞാൻ ഫോൺ ജസ്റ്റ് ഇങ്ങനെ കത്തിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ വേണ്ട അമ്പലത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പൊ തന്നെ തിരക്കുണ്ട് കേട്ടോ. വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാണ്ടിരുന്നത് കാര്യമായി, ഇതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടിയാനാട്ടോ. അങ്ങനെ ജാനിക്കുട്ടി നല്ല മിടുക്കിയായിട്ട് വല്യമ്മയുടെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. വല്യമ്മയുടെ കയ്യിലൊക്കെ പിടിച്ച് പാവം. എന്നെ നോക്കുന്നില്ല കേട്ടോ, കാര്യം ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് ആൾക്കറിയാം. അപ്പൊ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വല്യമ്മയുടെ കൂടെ കയ്യെ പിടിച്ച് പോവാണേ. പാർവതി പിന്നെ എന്തേലുമൊക്കെ ചെയ്ത് കുറുമ്പും കുസൃതിയൊക്കെ കാണിച്ച്. ഞങ്ങളുടെ വീട്ടിലെ ഗുണ്ടയാണ് കേട്ടോ അത്, ഗുണ്ടപ്പാറ ഞങ്ങൾ വിളിക്കുന്നത്. എല്ലാത്തിനും ആളുണ്ടാവും, എല്ലാത്തിനും ആളുടെ പുനിതമായ ഒരു കൈ ഉണ്ടാവും. അങ്ങനെ ഗൈസ് നടന്നിട്ട് നടന്നിട്ട് അമ്പലം എത്തുന്നില്ല കേട്ടോ. ദൈവമേ, ഇത് കുറെ ദൂരമുണ്ട്. ഇവിടെയൊക്കെ വണ്ടി കയറ്റി ഇടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ നിറയാൻ ചാൻസ് ഉണ്ട്. ശരിക്കുള്ള പൂരം ആനപ്പൂരമൊക്കെ വരുമ്പോഴത്തേക്കേ ആൾക്കാർ ഫുള്ള് തടിച്ചു കൂടും. അപ്പൊ ചിലപ്പോൾ ഇവിടെയൊക്കെ നിറയും. അപ്പൊ അതുകൊണ്ടായിരിക്കും കേട്ടോ അവർ വണ്ടി എടുക്കണ്ട എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും. അപ്പൊ അവരുടെ വാക്കിനെ നമ്മൾ മാനിച്ച് വണ്ടി എടുത്തിട്ടില്ല. അമ്പലം എത്താറ എന്ന് തോന്നുന്നുണ്ട്. ചെണ്ട എത്തി, അതേണ്ടേ ചെണ്ടമേളം കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാവേ.
നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ലല്ലോ എൻ്റെ ഭഗവതിയെ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നടന്ന് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വണ്ടി ഇടാനായിട്ട് കുറേ ഗ്യാപ്പുകളുണ്ടായിരുന്നു. പക്ഷെ കുന്തളിപ്പ് കാണിച്ച് വണ്ടി കൊണ്ടിട്ടിരുന്നെങ്കിൽ തിരിച്ചിറക്കിക്കൊണ്ട് പോകാൻ ഇഷ ഇപ്പ ഇഞ്ഞ വരച്ചേനെ കേട്ടോ. കാര്യം അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ, മൊത്തം വണ്ടികളായിരുന്നു ഇവിടെ. കാര്യം ആനപ്പൂരമൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ തടിച്ചു കൂടുമല്ലോ, അങ്ങനെ ഒത്തിരി ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡിൽ കാണുന്ന ഒരു അമ്പലമാണ്, അത് വേറൊരു കുഞ്ഞു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ രണ്ടിടത്തും ഒരുമിച്ചാണ് ഉത്സവവും കാര്യങ്ങളൊക്കെ വരാറുള്ളത്. അപ്പോൾ അവിടെ കൂടെ പോയപ്പോൾ നല്ല സാമ്പാറിൻ്റെയൊക്കെ മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ അമ്പലത്തിലോട്ട് എത്തി. ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ നമ്മൾ ആന പിന്നമിടുന്നതാണ് ഗൈസ് കണ്ടത്. പിന്നെ ഞാൻ നിങ്ങളെ അത് കാണിച്ച് നിരുത്സാഹപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് ആനനെ എടുക്കാൻ പോയി.
ഉത്സവമാണെന്ന് കേട്ടത് മിന്നും പിന്നും നോക്കാണ്ട് ഓടിയത് ആനേനെ കാണാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷം ഓർത്തിട്ടും കൂടിയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ വിഷമമാണ്. കാര്യം ഇത്രയോ സൗണ്ടും ഒത്തിരി ആൾക്കാരും അതിന് തന്നെ ഒരു ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാവുന്നുണ്ടായിരിക്കും അല്ലേ. ഈ സൗണ്ടും കാര്യങ്ങളും നമുക്ക് തന്നെ ഈ ചെണ്ടമേളമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇയർ ബാലൻസ് തെറ്റുന്ന കണക്കൊക്കെ തോന്നും. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പൂരത്തിന് നോർമലി ആനയൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും അതിൻ്റെ ഫേസൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു വിഷമം മോണിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ആയിട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഇനി ചിലപ്പോൾ എൻ്റെ കാഴ്ചപ്പാടായിരിക്കും, നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിലോട്ട് കയറിയപ്പോഴത്തേക്ക് അമ്മ പട്ടും കാര്യങ്ങളൊക്കെ വിച്ചുവിൻ്റെ പേരിലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മേടിക്കാൻ പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് മറ്റേ നമ്മുടെ പറ നിറയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ അവിടെ ആൾക്കാരൊക്കെ കുറേ ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ നെല്ലുണ്ട്, അതുപോലെ തന്നെ ഓരോരോരോ ധാന്യങ്ങൾ അവിടെ വെച്ചിട്ട് അത് നമുക്ക് ഏതാണോ നമ്മൾ ഇതാക്കിയിരിക്കുന്നത് അത് നമുക്ക് നിറയ്ക്കാൻ പറ്റുമേ. അപ്പോൾ അടുത്തത് പാറുവിൻ്റെയും പൂഞ്ചയുടെയും തത്തമ്മ ചേച്ചിയുടെയൊക്കെ ഊഴമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യം ഈ ഒരു ടൈമിൽ വിച്ചുവാണ് കേട്ടോ മോളെയും വിളിച്ചിട്ട് ചെയ്യാറ്. ഞാൻ ഇടയ്ക്കൊന്ന് നിൽക്കാറുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം വിച്ചു ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് കേട്ടോ നമ്മുടെ പറ നിറച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ആ നിൽക്കുന്ന ആളുടെ ആ വലിച്ചൻ്റെ മുഖത്തൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഞാൻ സോറിയൊക്കെ പറഞ്ഞു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ നല്ലൊരു ഇടിയായിട്ട് എനിക്ക് ഫീലായി. ഞാൻ കൈ പൊക്കിയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ കൈ ആളുടെ ഫേസിലിടിച്ചു, പാവം. അങ്ങനെ ഞാനും ജാനിക്കുട്ടിയും കൂടെ ഈ വർഷത്തെ പറ നിറച്ചു കൈ സച്ചുവിൻ്റെ പേരിൽ. സന്തോഷമായിട്ട് അവിടെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വർഷം നമ്മുടെ പറ നിറച്ചേക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സുനിമാമനെയാണ് കേട്ടോ. ഞങ്ങൾ പറയില്ലേ നമ്മുടെ ഫാമിലിയിൽ 2 SIമാരുണ്ടെന്ന്. അപ്പോൾ അതിലൊരാളാണ് ദേ ഈ നിൽക്കുന്നത് കേട്ടോ. അമ്മയുടെ ആങ്ങളെയാണ്. അപ്പോൾ അമ്മയൊക്കെ 4 പെമ്മക്കളാണ്. എന്നെയും ശ്രീക്കുട്ടനെയൊക്കെ പോണ കേട്ടോ. അവർ കസിൻസാണ്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും അവർ ഒരുമിച്ച് നിൽക്കാറുണ്ട്.
നമ്മുടെ അമ്പലത്തിൽ ദേവിക്ക് തുള്ളുന്നത് 2 പേരായിരുന്നേ. അപ്പം അതിൽ ഒരു ആളാണിത്, മറ്റേത് ദേ അപ്പുറത്തൊരു വല്യച്ഛൻ നിന്ന് തുള്ളുന്നുണ്ട്. പണ്ട് അമ്മ പറയാറുണ്ട് കേട്ടോ, അമ്മയുടെയൊക്കെ വല്യച്ഛനായിരുന്നു തുള്ളാറുണ്ടായിരുന്നത്. അപ്പം നെറ്റിയൊക്കെ ഇങ്ങനെ വാൽക്കടിച്ച് പൊട്ടിക്കുമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അത് ഇന്നലെ തത്തമ്മ ചേച്ചിയും ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വല്യച്ഛൻ്റെ നെറ്റിയിൽ നിന്ന് ചോരയൊക്കെ വന്നിരിക്കുന്ന കണ്ടത് ഓർമ്മയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഇത് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പായസമാണ്, തിളച്ച് അടുപ്പത്ത് ചൂടായി കിടക്കുന്ന പായസമാണ്. അപ്പം അത് നമ്മുടെ ഒരു മാമനാണേ, ഞാൻ മുമ്പേ കാണിച്ചില്ലേ സുനി മാമൻ, ആളുടെ ചേട്ടനാണേ. അപ്പം ഇത് പായസം അടുപ്പത്തുനിന്ന് കോരി നമ്മുടെ കയ്യിലോട്ട് കൊണ്ട് തരും. അപ്പോൾ ദേവി കയറി നിൽക്കുന്ന ആൾ ആണ് അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും കയ്യിലോട്ട് പായസം കൊണ്ട് തരുവേ. കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ എനിക്കും പായസം കിട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം എത്രയോ ജനങ്ങൾ നിൽക്കുന്നവരുടെ ഇടയ്ക്ക് നിന്നാണ് നമുക്ക് വിളിച്ചിട്ട് പായസം കിട്ടുക. ഞാൻ നോക്കിയപ്പോൾ അച്ഛനും കിട്ടി കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണേ. കാത്തു നിന്ന് കാത്തു നിന്ന് അവസാനം തത്തമ്മ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു പായസം. അതിൻ്റെ സന്തോഷത്തിൽ പാറു യാ യു എന്നൊക്കെ വെച്ച് നിൽക്കുന്നതാണ് കേട്ടോ ദേ ആ കാണുന്നത്. അപ്പം നമ്മുടെ കുടുംബത്ത് 3 പേർക്ക് നമ്മുടെ ദേവി അനുഗ്രഹിച്ച് പായസം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിലൊക്കെ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് കിട്ടിയില്ല കേട്ടോ, അതിന് ചെറിയൊരു കുശുമ്പ് ആളുടെ ഫേസിലുണ്ടായി. പായസം മേടിച്ച് ശരിക്കും എൻ്റെ കൈയൊക്കെ പൊള്ളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേവിക്ക് തുള്ളുന്ന ആ ചേട്ടന്മാരുടെയൊക്കെ ഒരു കാര്യമല്ലേ. ദേ ആ പോണ ചേട്ടനും അതുപോലെ തന്നെ ആ ആൻറ്റിയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. അവർ നമ്മളോട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണങ്കാട്ടി അമ്പലമേ. നമ്മൾ വന്നപ്പോൾ തന്നെ തൊഴുവൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും തത്തമ്മ ചേച്ചിക്കും അതുപോലെ തന്നെ അച്ഛനുമാണ് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക്, രണ്ടാമത് അച്ഛന്, മൂന്നാമത് തത്തമ്മ ചേച്ചിക്ക് കേട്ടോ. വിച്ചു മിക്കപ്പോഴും പറയാറില്ല അമ്പലത്തിൽ നിന്ന് കിട്ടിയ പായസം അച്ഛൻ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഒറ്റയ്ക്ക് തിന്ന കഥ. ദേ ആ പായസമാണിത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പായസമാണ്. എനിക്കറിയില്ല കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഒത്തിരി ആൾക്കാർ ആഗ്രഹിച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഈ ഒരു പായസം കിട്ടാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്കൊന്ന് വിളിച്ച് തന്നതിൽ ശരിക്കും ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. വിച്ചുവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാഗ്യമുണ്ടല്ലോ, ഭാഗ്യം ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് ദേവി വിളിച്ച് പായസം തന്നതെന്ന്.
അമ്മേ,
അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേണ്ട വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെടിക്കെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു എന്നാൽ ഐസ്ക്രീം മേടിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ വായും തുറന്ന് നോക്കി നിൽക്കുകയാണ്.
ക്രീമൊന്നും വേണ്ട, കളിപ്പാട്ടം മതി എന്ന് പറഞ്ഞോണ്ട് പോകുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം കൂടി മുട്ടിപ്പിക്കാൻ തോന്നുന്നുണ്ട്. തത്തമ്മ ചേച്ചിയുടെ വക ചെലവാണ്, ഇത് സീനില്ല.
ഏതും പോരാത്ത മൂന്നെണ്ണത്തിനെയും കൊണ്ടാണ് കേട്ടോ കടയിലോട്ട് പോയത്. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ല, മൂന്നും മുടിപ്പിക്കും കേട്ടോ. അപ്പോൾ തത്തമ്മ ചേച്ചി എല്ലാവരോടും ഓരോരോ കളിപ്പാട്ടമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഞാൻ ഈ പ്രാവശ്യം കളിപ്പാട്ടമൊന്നും മേടിച്ചു കൊടുത്തില്ല, ഫുഡ് ഐറ്റംസ് ഒക്കെ മേടിച്ചു കൊടുത്തു. കളിപ്പാട്ടമൊക്കെ ഈ മാസം നമ്മുടെ അമ്പലത്തിൽ ഉത്സവം വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് മേടിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് നൊസ്റ്റു അടിച്ചു ഗൈസ്. കാര്യം എന്റെ കുട്ടിക്കാലത്ത് ഈ ഒരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അയ്യോ, എന്തോരം മേടിച്ചേക്കുന്നു. ആവൂ, ഇപ്പൊ ആലോചിക്കുമ്പം ഒരു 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 കുളിർമയാണ് കേട്ടോ. എന്തിട്ടാണോ തന്നെ കൂടി ഞാൻ തോറ്റുല്ലോ. എന്നാലും എന്റെ നൊസ്റ്റുവേ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പൈസയൊക്കെ പൊട്ടിച്ചിട്ട് വേണ്ട അപ്പച്ചേനെ തപ്പി പോകുന്നുണ്ട് കേട്ടോ. ഇന്നമ്മ അവിടെ എന്തോ നിന്ന് തട്ടുന്നുണ്ട്. എന്നിട്ട് എനിക്ക് തോന്നുന്നത് ഈ സാധനം വല്ലതായിരിക്കും കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമാണ്. എന്തോന്ന് ഇവളുമാരി ആൾക്കാരെ അറിയിക്കും. ആ, ഞാൻ വിചാരിച്ചോട്ടെ ഈ സാധനം കഴിക്കട്ടെ. അമ്മ നൈസായിട്ട് എന്നെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് വന്നപ്പോ ഞാൻ വെള്ളമാണോ എന്നിട്ടാ വേണ്ടേ എന്നിട്ടാ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഊഹിച്ചെടുത്തു ബജ്ജിയാണെന്ന്. 2 കോളിഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട് അല്ലേ? കുറച്ചും കൂടി ഇട്ടോ, കുറയ്ക്കണ്ട, കുറച്ചും കൂടി ഇട്ടോ, കുറച്ചും കൂടി ഇട്ടോളാം. വേണ്ട, ഒരെണ്ണം കൂടിയേ, ഒരെണ്ണം കൂടി. എന്നിട്ടേക്ക് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വന്ന ആളാട്ടോ. സാധനം കിട്ടിയപ്പോ പോകുന്ന പോക്കോയ്ക്ക് ചുമ്മാനാട്ടോ. 2 കയ്യിലും കോളിഫ്ലവർ ആണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോളിഫ്ലവർ ബജ്ജി. അപ്പൊ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, സന്തോഷമാകട്ടെ. പിള്ളേരും ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞ ആളാണ് നിന്ന് തട്ടുന്ന നോക്കിയാ മാക്ക് മാക്കുന്ന്. അച്ഛൻ ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ട വല്ലമ്മ, കഴിച്ചോ കഴിച്ചോ. ജാനിക്കുട്ടി, ജാനിക്കുട്ടി, ഒരു 5 മിനിറ്റ് സമാധാനം തരുവോ? തിന്നു ചതിയായി പോയി. അപ്പൊ അതെ, നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചു കഴിക്കാൻ വേണ്ടിട്ട് പോവാ കേട്ടോ. എനിക്ക് ഇല്ല അമ്മ, എനിക്ക് വേണ്ട, ഞാൻ ചോറ് കഴിച്ചോളാം. വല്യമ്മയ്ക്ക് ഒരു ആഗ്രഹം കേട്ടോ, പാനിപ്പൂരി കഴിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പാനിപ്പൂരി മേടിച്ചു കൊടുത്തേക്കാം. ആഗ്രഹങ്ങളൊന്നും നമ്മൾ വെച്ചോണ്ടിരിക്കാൻ പാടില്ല അല്ലെ. അപ്പൊ വല്യമ്മയ്ക്കുള്ള പാനിപ്പൂരി ഒക്കെ റെഡി. വല്യമ്മ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വരാൻ അത് ഒലിച്ചു പോവും.
ഇത് ഇവിടെ മറിഞ്ഞു പോകും. നിനക്ക് അത് വലിയ മേടിക്കട്ടെ. ഇതെടുത്തേ, ഇത് കഴിച്ചു നോക്കി. താഴത്തതെ താഴത്തതെ. അത് തന്നെ. നിക്കട, ആന്റി ചോദിച്ചു തരാം. നേരെ വായിക്കാത്തോട്ടിട്ട് വായിക്കാത്തോട്ടിട്ട്. ചതിയായി പോയി. ആശാൻ അറിയില്ലായിരുന്നു കേട്ടോ എങ്ങനെ കഴിക്കണത്. കനിച്ചെടി ഇത് നേരെ വെച്ചടാ കുഞ്ഞ. എടുത്ത് തിന്നോ എല്ലാവരും. എടുത്ത് കഴിച്ചോ. ഇത് അവർക്കൂടെ കൊടുക്കേ. സൂപ്പറാണോ? ഇന്നമ്മ ചാടീന്നോ? ഐസ്ക്രീം തിന്നാ മതി, വേണോ?
ഞാൻ എന്റെ കൈ
തട്ടിക്കോ. എന്തിട്ടാ? വേണ്ടമ്മ, എനിക്കൊന്നും വേണ്ട, എനിക്ക് ചോറ് മതി. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് കഴിക്കാൻ വയ്യ. ചോറ് കഴിക്കണം. ഞാൻ ദേ ചോറ് കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആട്ടോ. എന്തേ കിളി പോയി കേൾക്കുന്നേ?
സൂപ്പർ മദറാണ്. മദർ പുളിയൊന്നുമില്ല, പറ്റിച്ചതാ.
മധുരം ഉണ്ടായോ? കീശ ശപ്പൂപ്പ കീശ ചോക്കട്ടെ. ഇത് എന്തിട്ടിന്റെ മുഖം? ഉഫ്. യക്ഷിയോ? മോളിലെന്ത് ചാന? ആ അമ്മ ഇവിടെ കഥ പറഞ്ഞോണ്ട് പോവാട്ടോ. കുട്ടിക്കാലത്ത് വിച്ചു ഏറ്റവും വലിയ കളിപ്പാട്ടത്തിലെ പോയി കൈ വെക്കോളായിരുന്നു.
മേടിച്ച് കൊടുത്ത് ഒപ്പിച്ചിട്ട് നമ്മൾ പോരും. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും പാപ്പൻ അവന് വേണ്ട സാധനങ്ങൾ, ഇവർക്ക് രണ്ടുപേർക്കുള്ള സാധനങ്ങൾ കൊണ്ടാ വീട്ടിലേക്ക് വരുള്ളൂ.
പാപ്പൻ അച്ഛൻ ഒന്നും മേടിച്ചു കൊടുക്കത്തില്ലായിരുന്നു കളിപ്പാട്ടം. പാപ്പനായിരുന്നു കളിപ്പാട്ടവും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത് കേട്ടോ.
കളിപ്പാട്ടം
അല്ല, ആ ഒരു സ്നേഹം പാപ്പനോട് വിച്ചുവിന് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പാപ്പന്റെ ഒരു കേസ് വരുമ്പോ വിച്ചു ഫ്രണ്ടിലുണ്ടാവും.
അപ്പൊ ആദ്യത്തെ പറയേ, എന്തിനാടാ ഇതൊക്കെ ഇങ്ങനെ മേടിക്കണേന്ന് ചോദിക്കുമ്പോ പറയാ, അച്ഛാ അതാ കൊണ്ട് കൊടുക്കുമ്പോ അവരുടെ മുഖത്തുള്ള ആ ചിരി, ആ ഒരു സന്തോഷം, അത് മതി, വേറെ ഒന്നും വേണ്ടാന്ന് പറയണം.
ആ ആ പാപ്പൻ ഇന്നും ആ സ്നേഹമുണ്ട് കേട്ടോ. അത് പോണക്ക് പേടിപ്പിച്ച് നിർത്തുകയും ചെയ്യാൻ അറിയാം, അത് വേറൊരു കാര്യം. അങ്ങനെ നമ്മളിതേ വണ്ടിയുടെ അടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അറഞ്ചാ മുറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. വിശക്കുന്നുണ്ട്, വീട്ടിൽ ചെന്നിട്ട് ചോറ് കഴിക്കണം ഗൈസ്.
നീ വാട്ടർ മൂന്നെണ്ണം ഉണ്ട് അവിടെ.
ഞാൻ ഒന്നും കഴിച്ചില്ല, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായില്ല. എന്താണെന്നറിയില്ല കേട്ടോ. ഇപ്പൊ ജിമ്മിൽ പോയതിന് ശേഷം എനിക്ക് അധികം ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ എന്തോ കാണുമ്പോൾ എന്തോ കണക്ക്, അറിയില്ല എന്താന്ന്. അങ്ങനെ
അതിന്റെ ടേസ്റ്റ് നിറഞ്ഞു. കൊടുങ്ങല്ലൂർ കഴിഞ്ഞ കൊടുങ്ങല്ലൂർ ഭരണിക്ക് അല്ല, കൊടുങ്ങല്ലൂര് ഉത്സവത്തിന് പോയപ്പോ ഈ സാധനം ഉണ്ടാക്കാൻ പോണുണ്ടായുള്ളൂ. അപ്പളേക്ക് അവിടെ നിന്ന് പോന്നു.
ആ അതെ അതെ, നമ്മള് പോണു.
ഞാൻ ചേച്ചിയൊക്കെ തിന്നത്
അതെന്തിട്ടാണ് സാധനം?
ആ എന്തോ ഒരു സാധനം, അത് എന്തിട്ടാന്ന് എനിക്കറിയില്ല കേട്ടോ.
അത് ഈ കടല വേവിച്ചത്.
പക്ഷെ ഒരു പ്രാവശ്യം ഞാൻ എനിക്ക് വിച്ചുനും കഴിച്ചിട്ട് വയ്യാണ്ടായി. എന്ത് സാധനം? ചന മസാലയോ?
മസാല.
അതില് നല്ലത് പാനിപൂരിയാ.
ആണോ?
ആ,
പാനിപൂരി എനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചു ഞാൻ ഒരെണ്ണം മേടിച്ചേ.
നല്ലതാണ് പാനിപൂരി, നല്ല രസം.
ആണോ? സാധാരണ പുളിയാണ്, പക്ഷെ ഇന്ന് മധുരമാണ്.
ആ, ഞാന് അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. അത് മല്ലിയിലയുടെ ഇതാണ്, മല്ലിയില അതിന്റെ ആ പൂ ഇതല്ലേ.
ഇവിടെ അമ്പലത്തിൽ നിന്ന് കഴിച്ചതിന്റെ റിവ്യൂ പറഞ്ഞുകൊണ്ട് വരാം കേട്ടോ. അതിന്റെ ഇടയ്ക്ക് പായ്വതിയുടെ വക ആൾക്കാരുടെ കയ്യിന്ന് ചീത്ത മേടിച്ച് തരും.
എനിക്ക് ഈ സാധനത്തിന്റെ പാനിപൂരിയുടെ അതില്ലേ, ആ ഉണ്ട പോലത്തെ അത് കടയിൽ.
ഉറങ്ങിയിട്ടുള്ള ആൾക്കാർ ഇറങ്ങി വന്ന് ചീത്ത കൊണ്ടുപോകും. അപ്പൊ ഗായ്സ്, നമ്മളിതേ നമ്മുടെ അമ്മൂമ്മയുടെ വീടിന്റെ വാതിക്കാണ് കേട്ടോ വണ്ടി ഇട്ടിട്ട് പോരുന്നത്. നിറച്ച് കാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവരവിടെ എന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വണ്ടി എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉത്സവം കഴിഞ്ഞ് നമ്മളിത് വീട്ടിൽ വന്ന് ഒരാളിവിടെ കിടന്ന് തപ്പു കേട്ടോ. പാറുവിന്റെ പി മിസ്സിങ് ആയി ഗൈസ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതാണ് അത് മര്യാദയ്ക്ക് വീട്ടിൽ പോയിട്ട് എടുത്താൽ മതി. കിട്ടിയോ? ഓക്കെ. കുറേ ദിവസമായി കേട്ടോ നമ്മുടെ കിയക്കുട്ടനെ എടുത്തിട്ട്. നമ്മൾ ചാലക്കുടിക്ക് കൊരട്ടിക്കൊക്കെ പോയപ്പോ എടുത്തതാണ്. ഇനി ഇവനെയും കൊണ്ട് പോയി ഒരു പറ പറക്കിച്ചൊക്കെ പറന്നിട്ട് ഇങ്ങ് വന്നു കേട്ടോ. അപ്പൊ ഞാൻ വണ്ടി ഓടിക്കുന്ന കാണുമ്പം ഒരുപാട് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്നോട് പേഴ്സണലിയും പറയാറുണ്ട്, അല്ലാണ്ടും പറയാറുണ്ട്. അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് വണ്ടി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഡ്രൈവിംഗ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഓടിച്ചുകൊണ്ട് നടക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും നോക്കാൻ പാടില്ല, അങ്ങ് പോയി ചെയ്തേക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആഗ്രഹങ്ങളൊന്നും നമ്മൾ പിന്നത്തേക്ക് വെക്കരുത്. കാര്യം നമുക്ക് ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ലൈഫ് മാക്സിമം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുക. ഓക്കെ. അമ്പലത്തിൽ പോയതിന്റെ ക്ഷീണമാണോ അമ്മു ഫേസിൽ നിന്ന് ആരും ചോദിക്കണ്ട. അമ്പലത്തിൽ പോയതിന്റെ ക്ഷീണമൊന്നുമില്ല, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. നമ്മളവിടെ തുള്ളലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവിടെ തുടങ്ങിയിട്ടില്ലായിരുന്നു തോന്നുന്നു. പിന്നെ ഞങ്ങളിങ്ങ് പോകുന്നു കേട്ടോ. നല്ല ഉത്സവമായിരുന്നു, സന്തോഷമായി, കൂടാൻ പറ്റിയതിലൊക്കെ നല്ല സന്തോഷമായി. പിന്നെ വിച്ചുവിനെ മിസ് ചെയ്തു, പിന്നെ ആനേനെയൊക്കെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത് തുള്ളിപ്പ പായസം. പായസം കിട്ടാൻ അതൊരു നല്ലൊരു കാര്യമാണെന്നാണ്. അതിന്റെ പിന്നിലോട്ട് എന്തെങ്കിലും സ്റ്റോറീസ് ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ച് ആ ഒരു പായസം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത്, ഞാൻ വീഡിയോ എടുക്കാച്ചാ, അച്ഛൻ ലൈറ്റ് എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാറുണ്ട്, പ്രാർത്ഥനയോടുകൂടി നിൽക്കാറുണ്ട്. ഞാനിങ്ങനെ എനിക്ക് കിട്ടത്തൊന്നുമില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കയ്യിലോട്ട് കൊണ്ട് ഞാൻ എനിക്ക് തന്നെയാണോ എന്നുള്ള രീതിയിൽ നിന്ന് കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഞാൻ അപ്പം തന്നെ പിക്ചേഴ്സിന് എടുത്ത് അയച്ചു കൊടുത്തു. കാരണം നമുക്കതൊക്കെ ഒരു സന്തോഷമാണല്ലോ. ഒത്തിരി ആൾക്കാർ കാത്തു നിൽക്കുന്നതോടൊന്നും നമ്മളെ ഒരാളെ വിളിച്ചിങ്ങനെ തരാന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെ പായസമൊക്കെ കിട്ടി കഴിച്ചു. കുറച്ച് അമ്മൂമ്മയ്ക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു, ഒരുപാട് പേര് വന്ന് മിണ്ടി. ഒരു കൊടുങ്ങല്ലൂരുള്ള ഫാമിലി വന്ന് മിണ്ടി. പിന്നെ നമ്മുടെ കുറേ, എനിക്ക് പേരൊക്കെ മറന്നു പോയി കേട്ടോ, കുറേ ആൾക്കാർ വന്ന് മിണ്ടി. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ ഓടി ഓടി വന്ന് മിണ്ടി. ഇപ്പം അത് നമ്മളെല്ലാം ഒരു അതിലുപരി വന്ന് മിണ്ടിയവരെല്ലാം നമ്മൾ കണ്ണങ്കാട്ടി ഫാമിലിയാണ് കേട്ടോ, നമ്മുടെ ഫാമിലിയാണ്. അപ്പം ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.